പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ച് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ പുതിയതായി നിർമ്മിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
കൂടിയാണ് ഈ ഒരു അവസരത്തിൽ ഈ ഒരു സ്ഥലത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഒരു പുരസ്കാരം നിങ്ങൾ നൽകിയതിന് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ കൃതജ്ഞത അറിയിക്കുകയാണ്. പുരസ്കാരങ്ങൾ എപ്പോഴും നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന ഒരു ചൂണ്ടുവിരലായിട്ടാണ് കാണാൻ കഴിയുക. നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എന്നോടും ജില്ലാ കമ്മിറ്റിയോടും വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾ കുറെ കൂടി ശ്രദ്ധിക്കണം, അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? അല്ലാതെ പുരസ്കാരം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാതെ ഒരു അഭിനന്ദനമാണ് എന്ന് ധരിച്ചു പോകുമെങ്കിലും ആ അഭിനന്ദനത്തിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. മെയ് മാസത്തില് ഇവിടെ നമ്മൾ മീറ്റിംഗ് കൂടി. അതെന്നോടുള്ള ഒരാദരവായിട്ടാണ്. ഈ പുരസ്കാരത്തിനേക്കാൾ വലിയ ആദരവ് യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങൾ തന്നത് അന്നാണ്. കാരണം 2022-ൽ ഞാൻ എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അത് തമ്പുരാൻ ചെയ്യിക്കുന്നതാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ 2022-ൽ ഡെലീസയില് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുമ്പോ ആ കണക്കും റിപ്പോർട്ടൊക്കെ അവതരിപ്പിച്ച് അത് ഞാൻ സൂക്ഷ്മതയോടുകൂടെ നോക്കിയപ്പോ 40 ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയൊരു സംഖ്യ അതിലിങ്ങനെ വെറുതെ കിടക്കുക.
Merchant association Vadakkanchery unit president Ajith Kumar Mallayya അധ്യക്ഷത വഹിച്ചു.
കാര്യമേ അല്ലെങ്കിൽ നടക്കുന്ന കാര്യമേ അദ്ദേഹം പറയുള്ളൂ. അപ്പൊ നമ്മളടുത്ത് കർശന നിയന്ത്രണം പറഞ്ഞെന്താ, അടുത്ത പൊതുയോഗത്തിൽ ഇവിടെ വ്യാപാരഭവൻ ഉയർന്നിരിക്കണം. ഞാൻ വളരെ ആകുലതയോടുകൂടി ഇരുന്നു മീറ്റിംഗ് കഴിഞ്ഞപ്പം. കാരണം 2 കൊല്ലത്തിനുള്ളിൽ നമ്മുടെ 40 ലക്ഷമേ ഉള്ളൂ. ഇവിടുത്തെ സ്ഥലവില ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ ചെയ്യേണ്ടതെന്നൊരു ആകുലതയോടുകൂടി ഇരുന്നപ്പം അദ്ദേഹം വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, താൻ പേടിക്കൊന്നും വേണ്ടടോ, എന്തിനിങ്ങനെ പേടിക്കണത്?
ഞാൻ നടത്തിയിരുന്ന പ്രോഗ്രാം തനിക്കറിയില്ല, താൻ എൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ, എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ട്.
അന്തരിച്ച ഉണ്ണികൃഷ്ണ കുടുംബത്തിന് ഭദ്രം പദ്ധതി പ്രകാരമുള്ള 5 ലക്ഷം രൂപ വിതരണം ചെയ്തു. വ്യാപാരികൾക്കായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. വ്യാപാര സമൂഹത്തെ ചേർത്ത് പിടിച്ച ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദിന് കർമ്മവീർ പുരസ്കാരം നൽകി ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി പി എൻ ഗോകുലൻ, നിയോജകമണ്ഡലം ചെയർമാൻ പി പി ജോണി, ജില്ലാ youth wing president Pratheesh Paul, Shaina George, Vadakkanchery youth wing president Eldho Paul, വനിതാ വിഭാഗം ജില്ലാ ട്രഷറർ ആലിസ് അബ്രഹാം, വനിതാ വിഭാഗം വടക്കാഞ്ചേരി വിംഗ് പ്രസിഡന്റ് ബിന്ദു വർഗീസ്, യൂണിറ്റ് ട്രഷറർ പി എസ് അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.